മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി സൂചന. ഗാസയിൽ വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഖത്തർ പ്രധാനമന്ത്രി ഈജിപ്ത് പ്രസിഡന്റുമായി കെയ്റോയിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് വെടിനിർത്തലിനെ കുറിച്ചുള്ള സൂചനകൾ പുറത്തു വന്നത്. ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിന് ഹമാസ് അംഗീകാരം നൽകിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഖത്തർ പ്രധാനമന്ത്രിയും ഈജിപ്ത് പ്രസിഡന്റുമായി കെയ്റോയിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് വെടിനിർത്തലിനെ കുറിച്ചുള്ള സൂചനകൾ പുറത്തുവരുന്നത്. ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിന് ഹമാസ് അംഗീകാരം നൽകിയതായാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്.